ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇപ്പം നമ്മൾ നാട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് അല്ലേ?
ആ, രണ്ടാമത്തെ ദിവസമാണ്
ഇന്നലെയാണ് നമ്മൾ എത്തിയത്. അപ്പോൾ ഇന്നലെ നമ്മൾ അവിടുത്തെ ബീച്ചിലെ കാര്യങ്ങളൊക്കെ കാണിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ പോകുന്നത് Androth ദ്വീപിലെ മൂല മൂല കറപ്പടം മൂല ബീച്ചിലേക്കാണ്.
മൂല ബീച്ച്.
അതാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ട്. നമ്മളിപ്പോൾ പെരുന്നാളിലൊക്കെ ആയാലും നമ്മൾ എല്ലാവരും നാട്ടുകാർ മൊത്തം മൂല ബീച്ചിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ മൂല ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നല്ല അടിപൊളി സ്ഥലമാണ് ഇരിക്കാനൊക്കെ.
അപ്പോൾ നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാം അല്ലേ?
നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം.
ഉം.
പിന്നെ നമ്മുടെ ചാനലിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഇന്ന്. യൂട്യൂബ് നമുക്ക് നോട്ടിഫിക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഇന്നാണ് ശരിക്കും ഒരു വർഷമാവുന്നത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഏകദേശം ടെൻ ടെൻ കെയുടെ അടുത്ത് പതിനായിരത്തിൻ്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതൊന്നും ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഒത്തിരി സന്തോഷം.
അത് നിങ്ങളുമായിട്ട് ഞങ്ങൾ സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ആ ബർത്ത്ഡേ കൂടെ പറഞ്ഞതല്ലേ?
പിന്നെ അതെ, അപ്പോൾ ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. പേരെടുത്ത് പറയാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ പേരുടെ പേരുണ്ടാവും. അപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മൂല ബീച്ചിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അതിന് മുൻപ് ഉമ്മാൻ്റെ മാമനുണ്ട്, മാമനെ ഒന്ന് കാണാൻ പോകണം. മാമൻ അവിടെ കാത്തിരിക്കുകയാണ്.
അവൻ കുറേ ഫോൺ ചെയ്തു, ആയിട്ടില്ലേ വരാനായിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയുണ്ടായി.
അതെ, ഉമ്മാൻ്റെ മൂത്ത ആങ്ങളെ, ഉമ്മാമാൻ്റെ മൂത്ത ആങ്ങളെയാണ്, മൂത്ത മാമനാണ്. അപ്പം നമുക്ക് അവിടെ കയറിയിട്ട് വേണം അത് അവിടുന്ന് കുറച്ചും കൂടെ ഉള്ളു മൂല ബീച്ചിലേക്ക്. അപ്പോൾ മൂല ബീച്ചിൽ പോവാൻ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ നേരിട്ട് തന്നെ കാണാം അല്ലേ?
ആ, അപ്പോൾ ഓക്കെ.
ഓക്കെ. ഉമ്മയും അവർ രണ്ടുപേരും കൂടി നടന്നിട്ടാണ് പോയത്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ സ്കൂട്ടി എടുത്തിട്ടായിരുന്നു പോയത്. ഇതെൻ്റെ ബ്രദറിൻ്റെ വൈഫാണ്. പിന്നെ എമ്മിയും കൂടി ഉള്ളതുകൊണ്ട് നടന്ന് പോകണ്ടെന്ന് തന്നെ വിചാരിച്ചു. റോഡ് കൂടെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ദേ ഇതാണ് ഉമ്മാൻ്റെ മാമൻ, പിന്നെ ഉമ്മയും. ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ഇരുത്തിയതായിരുന്നു. അപ്പോൾ അവർ വീഡിയോ എടുക്കുന്ന കാര്യം അറിഞ്ഞില്ല. അങ്ങനെ ദേ ഇത് എൻ്റെ ഉമ്മാമാൻ്റെ ഏറ്റവും മൂത്ത ആങ്ങളാണ്. രണ്ട് മ രണ്ട് ആങ്ങളമാരും ഒരു സിസ്റ്ററുമായിരുന്നു എൻ്റെ ഉമ്മാമാക്കുള്ളത്. രണ്ട് പെണ്ണുങ്ങൾ രണ്ടുപേരും മരണപ്പെട്ടു പോയി. പിന്നെ ഇപ്പോൾ രണ്ട് ആങ്ങളമാരാണുള്ളത്. അതിൽ മൂത്തതാണ് ഈ മാമൻ. ഇപ്പോൾ അവരെ നമുക്ക് ചായയും കടിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ മൂല ബീച്ചിലേക്ക് പോയത്. ഞങ്ങൾ സ്കൂട്ടിയിൽ തന്നെയായിരുന്നു പോയത്. പിന്നെ ഉമ്മയും അവർ രണ്ടുപേരും ഓട്ടോറിക്ഷയിലായിരുന്നു മൂല ബീച്ചിലേക്ക് വന്നത് കേട്ടോ. അവിടുന്ന് അടുത്താണ്, ഒരുപാട് പോകാനൊന്നുമില്ല, അടുത്ത് തന്നെയാണ്. ഞങ്ങൾ സ്കൂട്ടിയിൽ പോകുമ്പോൾ നമുക്ക് കറക്റ്റ് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. ഇതാണ് മൂല ബീച്ചിലേക്ക് പോകുന്ന ബീച്ച് റോഡ്. ദേ ഇന്നും ഫതം തോന്നിയിട്ടുണ്ട്. ദേ ആൾക്കാരൊക്കെ അവിടെ കയറി നിൽപ്പുണ്ട്. ഇന്നലെ ഞങ്ങൾ കബഡി പറക്കിയ പോലെ ആൾക്കാർ പറക്കാനൊക്കെ പോകുന്നതായിരിക്കും. നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരം ഇങ്ങനെ നമുക്ക് സമയം പോകുന്നതേ അറിയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ കബഡിപ്പാറിലുണ്ട് ഇപ്പോഴും. നമ്മളും ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അങ്ങ് ഇറങ്ങാൻ പറ്റില്ല. എമ്മി ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു, വെള്ളം വെള്ളം എന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് പോകാനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയില്ല, എന്തായാലും ഇറങ്ങിയില്ല. നേരെ ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ പോകുമ്പോഴത്തേക്ക് തന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയി. പിന്നെ അവിടെ കുറച്ച് നേരം ഇരിക്കണമല്ലോ. അവിടെ നല്ല രസമാണ് ഇരിക്കാൻ. മണ്ണിങ്ങനെ കൂടിക്കിടക്കും, നല്ല വെളുത്ത മണ്ണാണ്. മണ്ണിങ്ങനെ കൂടിക്കിടക്കുന്ന കാരണം നല്ല രസമാണ് കാണാനായിട്ട്. ഇരിക്കാനായി ഇരിക്കാനും നല്ല അടിപൊളിയാണ്. അപ്പം നമുക്ക് അവിടെ ഇരിക്കുമ്പോഴും നേരം പോകുന്നതേ അറിയാൻ പറ്റില്ല. ആന്ധ്രോത്തുകാർക്ക് മൂലക്കറപ്പടം മാത്രമേ ശരിക്കും കാണാനായിട്ടുള്ളൂ. നമുക്ക് എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും, ഇപ്പോൾ പെരുന്നാളൊക്കെ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഔട്ടിങ്ങിനായാലും പിക്നിക്ക് പോലെയൊക്കെ ആയാലും നമുക്ക് പോവാനാകെ ഈ ഒരു സ്പോട്ട് മാത്രമാണുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഹൃദയഭാഗം എന്ന് വേണമെങ്കിൽ പറയാം ഈ മൂലക്കരപ്പടം. അങ്ങനെയാണ്. Androth ദ്വീപിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മൂല ബീച്ചിൽ പോയിട്ടുണ്ടാവും. കാരണം ഇവിടെ കാണാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇല്ലല്ലോ. പിന്നെ ബീച്ചും കാര്യങ്ങളൊക്കെ. പിന്നെ മെയിനായിട്ട് മൂലക്കരപ്പടം തന്നെയാണ് ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എമ്മി ഇങ്ങനെ പറയുന്നുണ്ട്, വെള്ളത്തിലിറങ്ങാം വെള്ളത്തിലിറങ്ങാമെന്ന് പറയുന്നുണ്ട്. കൈ കൊണ്ട് ചൂണ്ടി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവളെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് വീണ്ടും അങ്ങോട്ട് പോകാൻ അവൾക്ക് അവിടെ വല്ലാണ്ട് അങ്ങ് ഇഷ്ടമായി. അപ്പോൾ അവൾക്ക് അങ്ങോട്ട് വീണ്ടും വീണ്ടും ഇറങ്ങാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ കാണിച്ച് പറയുന്നുണ്ടായിരുന്നു, ഉമ്മി തണ്ണി തണ്ണി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ മണ്ണിപ്പോൾ അങ്ങോട്ടാണ് കൂടിക്കിടക്കുന്നത്, ചില ടൈമിൽ ഇങ്ങോട്ടും കൂടിക്കിടക്കും. അപ്പോൾ ഒരു വലിയൊരു എന്താ പറയുക, എനിക്ക് പറയാൻ കിട്ടുന്നില്ല, ഞാൻ കാണിച്ചു തരാം. മണ്ണിങ്ങനെ കൂടിക്കിടക്കും ഒരു സൈഡിൽ. അപ്പോൾ അവിടെ ഇരിക്കാൻ നല്ല രസമാണ്. ഇത് കണ്ടില്ലേ, ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഇരിക്കാനൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഫാമിലിയായിട്ട് ഔട്ടിങ്ങിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മൂല ബീച്ചിൽ തന്നെ ആയിരിക്കും ആൾക്കാർ വന്ന് കൂടുതലും ഇരിക്കുന്നത്. അങ്ങനെ നമ്മളും ആന്ധ്രോത്തിൽ എപ്പോൾ വന്നാലും ഒരു പ്രാ ഒരു വട്ടമെങ്കിലും നമ്മൾ മൂല ബീച്ചിൽ പോവും. അത് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇത് കണ്ടില്ലേ, നല്ല വിശാലമായ ബീച്ചാണ്. പിന്നെ നല്ല വെള്ള മണ്ണാണ് കേട്ടോ, നല്ല തൂവെള്ള മണ്ണാണ്, തരി തരി പോലെയാണ്. നല്ല രസമാണ്, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനേ അറിയില്ല. ഇങ്ങനെ തരി തരി പോലെയാണ്, നമ്മൾ കയ്യിലെടുക്കുമ്പോൾ മണ്ണ് നമുക്ക് കാണാൻ പറ്റും, തരി തരി പോലെയാണ്, പൊടി മണ്ണൊന്നുമല്ല. നല്ല രസമാണ്. ദേ കണ്ടില്ലേ. പിന്നെ ബീച്ച് ദേ അങ്ങോളം ഉണ്ട് കേട്ടോ. നമ്മളിരിക്കുന്നതും വിട്ട് കടലിലേക്ക് കുറേ ഉണ്ട്. അതെ, അങ്ങനെ ഫൈനലി ഉമ്മയും അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. എമ്മി അവരെ കണ്ടപ്പോൾ അങ്ങോട്ട് ഓടിപ്പോയി അവരെയും കൂട്ടി വരുന്നതാണ്. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ദേ ഇവിടെ ഫുട്ബോൾ കളിക്കും. ഇവിടെ എങ്ങനെ ഇവർ ഫുട്ബോൾ കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം കാലൊക്കെ ഇങ്ങനെ കുഴിഞ്ഞു പോവും, നമ്മൾ നടക്കുമ്പോൾ തന്നെ ഇങ്ങനെ കാല് ഉള്ളിലോട്ട് പോവും, അതാണ് അവസ്ഥ. എന്നാലും കളിക്കുന്നുണ്ട്, നല്ല എക്സർസൈസ് ആയിരിക്കും എന്തായാലും. ഇതേ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ മണ്ണിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയാം. നല്ല രസമാണ് ഇങ്ങനെ കയ്യിലെടുക്കുമ്പോഴായാലും തരി തരി പോലെയാണ്, പൊടി പോലെയല്ല. അപ്പം മൂല ബീച്ചിലൊക്കെ ആരെങ്കിലും വന്ന ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാം. പിന്നെ ദേ അവിടെ മുകളിൽ കാണുന്ന അവിടെയൊക്കെ ചെറിയ ചെറിയ ഹോട്ടൽ കൂൾ ബാർ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും ചായയോ ജ്യൂസോ ഷേക്കോ സാൻഡ്വിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ സ്നാക്സൊക്കെ കഴിക്കാറുണ്ട്. ഈ പ്രാവശ്യവും നമ്മൾ കഴിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ നടന്നില്ല. ഒന്നാമത് ഇവിടെ പവർ കട്ടാണ്, കറണ്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ കഴിക്കാൻ വിചാരിച്ച ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് കറണ്ടൊക്കെ പോയി, നല്ല ഇരുട്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് പോയിട്ടും പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ, വീട്ടിലും നല്ല ഇരുട്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് ഇറങ്ങി നിങ്ങൾക്ക് കാണിച്ചു തരാം കടലിൻ്റെ അടുത്തേക്ക്. ഈ ഭാഗത്തൊന്നും പദം തോന്നിട്ടില്ല, അതായത് വെള്ളം വറ്റിയിട്ടില്ല. കുറച്ച് അങ്ങോട്ടേക്കാണ് വെള്ളം വറ്റിയിട്ടുള്ളത്. ഇതൊക്കെ കടലിൽ നിന്ന് വരുന്ന ചെടികളുടെ ആ ഒരു വേസ്റ്റാണ്, അല്ലാതെ വേറെ പ്ലാസ്റ്റിക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇവിടുത്തെ ബീച്ചിൽ അങ്ങനെ ഉണ്ടാവാറില്ല. ബീച്ചൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ല രസമാണ്. ദേമി കടലിനെ ലക്ഷ്യമാക്കി അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്നൊന്നും അവൾ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, കാരണം ഇവിടെ അത്യാവശ്യം കടൽ വലിപ്പമുണ്ട്, വലിയ കടലാണ്, തിരയൊക്കെ അത്യാവശ്യം വലിയ തിര തന്നെയാണ്. ദേ ഞാനിപ്പോൾ അങ്ങോട്ടേക്കൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട് ഈ ബീച്ച്. നോക്കിക്കേ, കുറേ അങ്ങോളം നോക്കിക്കേ, നമ്മൾ ആ നാട് വിട്ട് കുറേ ഇങ്ങോട്ടല്ലേ ഉള്ളത്, കുറേ ദൂരം വരെ മണ്ണിങ്ങനെ ഉണ്ടാവും കേട്ടോ. ഈ മൂല ബീച്ചിലാണ് ഇത്രയും ദൂരം നമുക്ക് കിട്ടുന്നത്. എല്ലാ ബീച്ചിലും അങ്ങനെയല്ല, ഈ മൂല ബീച്ചിലാണ് ഇങ്ങനെ മണ്ണിങ്ങനെ കൂടിക്കിടക്കുന്നത്. ചില സമയം അപ്പുറത്തെ സൈഡിലേക്ക് കൂടും, ചില സമയം ഇപ്പുറത്തെ സൈഡിലേക്ക് കൂടും. അങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഈ പ്രാവശ്യം എങ്ങോട്ടാ കൂടിയെന്ന് നമുക്കറിയില്ലായിരുന്നു, വന്നിട്ടാണ് കാണുന്നത്. എമിക്കാണെങ്കിൽ കടലിലേക്ക് ഇറങ്ങാൻ ഭയങ്കര ത്വര. അതേ കണ്ടില്ലേ, ഇവിടെ അത്യാവശ്യം കടൽ കുറച്ച് വലിപ്പമുണ്ട്. അങ്ങോട്ടേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കടൽ വറ്റിയിട്ടാണുള്ളത്. ഈ സമയം ശരിക്കും വേലിയിറക്കത്തിൻ്റെ ടൈമാണ്. ഈ ഭാഗത്ത് ചിലപ്പോൾ വെള്ളം വറ്റാത്തത് കൊണ്ടാ ആയിരിക്കും, വറ്റാത്ത സ്ഥലമായിരിക്കുമോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ വറ്റാത്ത സ്ഥലമായിരിക്കണം, എനിക്ക് കറക്റ്റ് അറിയില്ല. ഉമ്മാനോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റുമായിരിക്കും. നമ്മളവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. നമ്മളൊരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇവിടെ എത്തുന്നത്. പിന്നെ ഉമ്മാൻ്റെ സിസ്റ്ററും മക്കളും കൂടെ വന്നു. ദേ ഇവന്മാരാണ്. അപ്പോൾ അവരും കൂടെ വന്നപ്പോൾ കുറച്ചും കൂടി എമിക്ക് ഉഷാറായി. ഇവർ രണ്ടുപേരുടെ പിന്നാലെയാണ് അവളുടെ ഫുൾ ഓട്ടം. അവൾ എറണാകുളത്താകുമ്പോൾ വീട്ടിലൊറ്റക്കാണല്ലോ, അവൾക്ക് കൂടെ കളിക്കാനോ ഒന്നും ആരുമില്ല. ഒറ്റയ്ക്ക് വീടിൻ്റെ അകത്ത് ഇങ്ങനെ അടച്ചിരിപ്പാണല്ലോ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അവൾക്കെന്തോ സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ്. വീട്ടിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ ഓടിക്കളിയും, മുറ്റത്തിങ്ങനെ മണ്ണുകൊണ്ട് ഇങ്ങനെ കളിക്കും. അവൾക്ക് നമ്മുടെ അവിടെ ആകുമ്പോൾ, എറണാകുളത്താകുമ്പോൾ മണ്ണുകൊണ്ടൊന്നും കളിക്കാനുള്ള അവസരം കിട്ടാറില്ല, കാരണം വീടിനകത്ത് ഇട്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇൻ്റർലോക്കാണ് നമുക്ക്, പിന്നെ കോമ്പൗണ്ടും ഉണ്ട്. അപ്പോൾ അവൾക്ക് പുറത്തിറങ്ങാനൊന്നും പറ്റില്ല. അതിൻ്റെതൊക്കെ അവൾ ഇരട്ടിയായിട്ട് അങ്ങോട്ട് പകരം വീട്ടുവാണ്, കടം തീർക്കുവാണെന്ന് തോന്നുന്നു. തലയിലൊക്കെ എടുത്ത് മണ്ണ് വാരിയിടും. പിന്നെ ബീച്ചിലെത്തിയപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇവിടുന്നും മണ്ണൊക്കെ വാരി അവന്മാരെ എറിയുന്നുണ്ടായിരുന്നു, രണ്ടുപേരെ എറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ സന്തോഷം കൊണ്ട്. പിന്നെ കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമല്ലേ ഇവിടെയൊക്കെ. ഇങ്ങനെയാണ് നമ്മുടെ ബീച്ച്. നമ്മുടെ ലോകം എന്ന് പറയുന്നത് ഈ ഒരു ബീച്ചൊക്കെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക ചെറുപ്പം മുതലേ നമ്മൾ ബീച്ചിലൊക്കെ ആയിരിക്കും. നമുക്ക് വേറെ പ്രത്യേകിച്ച് എൻജോയ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ബീച്ചിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് നമ്മുടെ ജീവിതം. എന്തെങ്കിലും ഇപ്പോൾ നമുക്ക് കളി ചെറുപ്പം മുതൽ നമുക്ക് കളിക്കാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ബീച്ചിലേക്കായിരിക്കും പോകുന്നത്. ബീച്ചിൽ പോകും, കടൽ കുളിക്കും, പിന്നെ മീ ഇന്നലെ കാണിച്ച പോലെ ചെറിയ ചെറിയ മീനുകളെ പിടിക്കാൻ വേണ്ടി പോവും. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ചെറിയ കുട്ടികൾക്ക്, ദ്വീപിലെ കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ്സ് ആയിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോകാൻ പറ്റും. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലോ. നമുക്കങ്ങനെ ഓപ്ഷൻസേ ഇല്ല, നമുക്ക് ഈ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ മാക്സിമം സന്തോഷം കണ്ടെത്തുന്നുണ്ട്. ബീച്ചിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര പോയാലും നമുക്ക് മടുക്കില്ല. കടലിൽ കുളിക്കുകയാണെന്നുണ്ടെങ്കിലും എത്ര കുളിച്ചാലും നമുക്ക് മടുക്കില്ല. വീണ്ടും വീണ്ടും അത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ഈ മൂല ബീച്ചിലാണ് പെരുന്നാളൊക്കെ ആകുമ്പോൾ ഫുൾ ആൾക്കാർ, നാട്ടുകാർ മൊത്തം ഇവിടെ ആയിരിക്കും. അതായത് ആ ടൈമിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണിട്ടാൽ പോലും താഴെ വീഴാത്ത അവസ്ഥയായിരിക്കും. അത്രയും ആൾക്കാരുണ്ടാവും. ബീച്ചിൽ ഫുൾ ആൾക്കാരായിരിക്കും. അപ്പോൾ നല്ല രസമാണ് സത്യം പറഞ്ഞാൽ. ഭയങ്കര തിരക്കായിരിക്കും, കുറേ ആൾക്കാരുണ്ടാവും, നാട്ടുകാർ മൊത്തം മൂല ബീച്ചിലായിരിക്കും. അപ്പോൾ ഒരു
രഹന, ഇത് കണ്ടോ? ഇതെന്തെന്നറിയോ? ഇത് പണ്ടൊക്കെ ആ പണ്ടൊക്കെ പലക ഓത്തിന് പോകുമ്പോ പലക ഇതില് വെള്ളത്തിലിട്ട് അരച്ചിട്ട് ഉണക്കി വെക്കും.
ആ ഇത് ഷെഡി
എന്നിട്ട് അത് തേച്ചാണ് പലക എഴുത്ത് ആ മായ്ക്കാറ്.
മായ്ക്കാറ്, എഴുത്ത് മായ്ച്ചിട്ട് പുതിയ എഴുത്തെഴുതാ. ഓതാൻ പോകുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഇത് കടലിൽ നിന്ന് കിട്ടുന്ന ഈ സാധനം.
ഉം കാണിച്ചേ.
ദേ.
പിന്നെ ദേ ഇത് ഞാൻ പറയാൻ വിട്ടുപോയ ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ കുട്ടിക്കാലമൊക്കെയാണ് ഓർമ്മ വന്നത്. ഇതുപോലെ നമ്മൾ ബീച്ചിൽ പോയിട്ട് ഇങ്ങനെ പള്ളി ഉണ്ടാക്കും. ഇത് നമ്മൾ പള്ളി ഉണ്ടാക്കുന്നതാണ്. ഫ്രണ്ട്സൊക്കെ കൂടിയിരുന്ന് ഓരോരോ പള്ളി ഉണ്ടാക്കും. ദേ കണ്ടില്ലേ, അവർ രണ്ടുപേരും ഉണ്ടാക്കിയതാണിത്. ഇതുപോലെ നമ്മൾ എത്ര പേരുണ്ടോ എല്ലാവരും ഓരോ പള്ളി ഉണ്ടാക്കും. പള്ളിക്ക് കോമ്പൗണ്ട് ഉണ്ടാക്കും. പിന്നെ അതുപോലെ മണ്ണ് മണ്ണിങ്ങനെ കോരിയിട്ടിട്ട് അതിൽ കാലിട്ട് നമ്മൾ ഇരിക്കും. എന്നിട്ട് മണ്ണ് കാലിട്ടിട്ട് മണ്ണുകൊണ്ട് മൂടിക്കളയും. പിന്നെ അതുപോലെ പണ്ടൊക്കെ ചില ബീച്ചിൽ പോകുമ്പോൾ ആൺകുട്ടികൾ, ചെറിയ ആൺകുട്ടികളൊക്കെ അത്യാവശ്യം ഒരു ആറേഴ് വയസ്സ്, ഒരു പത്ത് വയസ്സ് വരെയൊക്കെയുള്ള ആൺകുട്ടികൾ ഫുള്ളായിട്ട് കഴുത്ത് വരെ കുഴിയിൽ നിന്നിട്ട് മണ്ണിടും. ഫ്രണ്ട്സ് ഇങ്ങനെ മണ്ണിട്ടിട്ട് കഴുത്ത് മാത്രം കാണുന്ന രീതിയിലൊക്കെ നിൽക്കുമായിരുന്നു. അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ പേടിയാവുന്നുണ്ട്, എന്തെങ്കിലും അപകടം പറ്റുമെന്ന്. പക്ഷേ അന്നൊക്കെ അത് രസമായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ കാലിട്ടിട്ട് മണ്ണ് ഇടുമല്ലോ, മുകളിൽ ഫുൾ മണ്ണിട്ട് കവർ ചെയ്യും. അപ്പോൾ ആ ടൈമിൽ ചില സമയം ഞണ്ട് വന്ന് നമ്മുടെ കാലിൽ ഇങ്ങനെ തോണ്ടും. അതൊക്കെ എനിക്കിപ്പോൾ ഈ പള്ളി ഇവർ പള്ളി ഉണ്ടാക്കി കണ്ടപ്പോൾ എനിക്കതൊക്കെയാണ് ഓർമ്മ വന്നത്. അതൊക്കെ ഒരു കാലം. പക്ഷെ ഇവിടുത്തെ കുട്ടികൾ ഇപ്പോഴും ഇതേ രീതി തന്നെ ഫോളോ ചെയ്ത് വരുന്ന കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ മൊത്തം മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണല്ലോ, ഫോണും കൊണ്ട് ഇരിക്കലും അതൊക്കെ തന്നെയാണല്ലോ. പക്ഷേ ഇപ്പോഴും ഇവിടുത്തെ കുട്ടികളിങ്ങനെ ബീച്ചിലൊക്കെ പോകുന്നുണ്ട്, ബീച്ച് കടൽ കുളിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ പള്ളി ഉണ്ടാക്കുന്നുണ്ട് പഴയ പോലെ. അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും നിന്ന് നക്ഷത്രം നോക്കുകയാണ്, എത്ര നക്ഷത്രം കാണുന്നുണ്ടെന്നൊക്കെ ചുമ്മാ നോക്കണതേ. അപ്പോൾ ഒരു നക്ഷത്രം തെളിഞ്ഞു വന്നു. പിന്നെ ദൈവൻ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനാണ്, അവൻ ഓരോരോ നക്ഷത്രം തെളിയുമ്പോഴും ഞങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു. കുറേ കൂടി കഴിഞ്ഞപ്പോൾ ഫുൾ നക്ഷത്രമായിരുന്നു. അവൻ പിന്നെ എണ്ണാൻ നിന്നിരുന്നെങ്കിൽ അവൻ ശരിക്കും നക്ഷത്രം എണ്ണിയേനെ. അപ്പോൾ ദേ ഇരുട്ടിയിട്ടുണ്ട്, ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരുട്ടിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചു കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോകാം. ദേ അവിടെയൊക്കെ ആൾക്കാരിങ്ങനെ കിടക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഈ കറണ്ട് ഇല്ലാത്ത സമയത്ത് പെണ്ണുങ്ങൾക്കൊക്കെ വന്ന് കിടക്കാം, പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ വന്ന് കിടക്കും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ആരും നമ്മളെ തടയാനോ ചെക്കിങ് ചെയ്യാനോ ഒന്നും ആരും വരില്ല. ഇവിടെ എല്ലാവരും സേഫാണ്, നമ്മളെ ഉപദ്രവിക്കാനൊന്നും ആരും വരില്ല. കറണ്ട് ഇല്ലാത്ത കാരണം ഞാനും സുമയും എമ്മിയും കുറേ നേരം കൂടി അവിടെ ഇരുന്നു. എന്നിട്ട് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആങ്ങളെ കടൽ കുളിക്കാൻ പോയിട്ട് കല്ലിൻ്റെ അടിയിൽ നിന്ന് മീനൊക്കെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതേ കണ്ടില്ലേ, ജീവനുണ്ട്. ഇപ്പോൾ പിടിച്ചോണ്ട് വന്ന ഫ്രഷ് മീനാണ്. ഓരോ വെറൈറ്റി മീനുകൾ നോക്കിക്കേ. അപ്പോൾ അതും കൂടി ഉമ്മ ഞാൻ വരുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.